കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഞ്ഞുമ്മൽ ബോയ്സും കൊടൈക്കനാലിലെ ഗുണ കേവ്സുമാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയാകുന്നത്. ചിദംബരം സംവിധാനം ചെയ്ത സിനിമ പറയുന്നത് മഞ്ഞുമ്മലിൽ നിന്നും പതിനൊന്ന് ചെറുപ്പക്കാർ കൊടൈക്കനാലിലേക്ക് ടൂർ പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ്. രണ്ടായിരത്തി ആറിൽ സംഭവിച്ച ഒരു യഥാർത്ഥ സംഭവമാണ് സിനിമയ്ക്ക് അടിസ്ഥാനം. Manjummel Boys കണ്ടവരെല്ലാം ഗുണ കേവ്സിന്റെ ചരിത്രവും വീഡിയോയും ഒക്കെ തപ്പി ഇറങ്ങിയിട്ടുമുണ്ട്. മാത്രമല്ല ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പോൾ ഗുണ കേവ്സ് തന്നെയാണ് ട്രെൻഡിങ്. വർഷങ്ങൾക്ക് മുൻപ് യാത്രാപ്രേമിയായ മോഹൻലാലും ഗുണ കേവ്സ് സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം അതൊരു വിവരണമാക്കി എഴുതി മാതൃഭൂമി യാത്രയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അന്ന് മോഹൻലാൽ എഴുതിയ ആ കുറിപ്പ് ഇപ്പോൾ വീണ്ടും മാതൃഭൂമി ഓൺലൈൻ സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എത്രത്തോളം അപകടവും ഭീകരതയും നിറഞ്ഞതാണ് ഗുണ കേവ്സ് എന്ന മോഹൻലാൽ തന്റെ കുറിപ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഗുണ കേവിൽ താൻ കണ്ട കാഴ്ചകൾ ഇനി വരുന്ന ജന്മങ്ങളിൽ പോലും താൻ അത് ഓർത്തിരിക്കുമെന്നാണ് മോഹൻലാൽ അന്ന് കുറിച്ചിട്ടുള്ളത്. മോഹൻലാലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: കുന്നുകൾക്കും താഴ്വരകൾക്കും ഭൂശോഷണം സംഭവിച്ചാണ് ഈ സ്ഥലം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്ന് ഭൂമിശാസ്ത്രത്തിൽ അറിവുള്ളവർ പറയുന്നു. അൻപത്തിയഞ്ച് മുതൽ അറുപത് ദശലക്ഷം വർഷം മുൻപ് ഉയർന്നു വന്ന് രൂപം പ്രാപിച്ച പീഠഭൂമികളിൽപ്പെട്ടതാണ് Kodaikanal, മൂന്നാർ, വയനാട് എന്നിവ. ഭൂമിക്ക് മുകളിൽ മാത്രമല്ല അടിയിലും വിസ്മയങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഗുണ കേവിന്റെ ഉള്ളിലേക്ക് പോകുന്തോറും ഇരുട്ട് വന്ന് നമ്മളെ വിഴുങ്ങും. പലയിടത്തും ചതുപ്പാണ്, തണുപ്പ് കനത്തു, നനഞ്ഞ പാറയുടെയും കെട്ടിക്കിടക്കുന്ന വായുവിന്റെയും ഇടകലർന്ന ഗന്ധം. മുകളിലെ വിടവിലൂടെ വരുന്ന വെളിച്ചം പലപ്പോഴും താഴേക്കെത്തുന്നില്ല. ആ ഇരുട്ടിലൂടെ സ്ഥലവാസിയായ ഒരാളുടെ സഹായത്തോടെ മുന്നോട്ട് നടന്ന് ടോർച്ചടിച്ചപ്പോൾ കണ്ട കാഴ്ച ഇനി വരുന്ന ജന്മങ്ങളിൽ അങ്ങനെയൊന്നുണ്ടെങ്കിൽ എന്ന് മോഹൻലാൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുമുണ്ട്. ഇനി വരുന്ന ജന്മങ്ങളിൽ പോലും താൻ ഓർക്കുന്നതാണ്. പിണഞ്ഞു കിടക്കുന്ന രണ്ട് അസ്ഥികൂടങ്ങൾ, തൊട്ടപ്പുറം ദ്രവിച്ചു തീർന്ന ചുരിദാർ, വീണതോ വീഴ്ത്തപ്പെട്ടതോ ആയ ഏതോ ദുരന്ത ജന്മങ്ങളുടെ ശേഷിപ്പുകളാണിവ. ഇവിടെ വീണാൽ മരണം മാത്രമേ വഴിയുള്ളൂ. മരിച്ചു കിടന്നാലും ആരും അറിയില്ല. തണുപ്പ് കാരണം ശരീരം അത്ര പെട്ടെന്ന് ദ്രവിക്കുകയുമില്ല. പ്രകൃതി ഒരുക്കിയ മോർച്ചറിയിൽ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം കിടക്കും. കൊടൈക്കനാലിലെ ഏകാന്തമായ കൊക്കകളിൽ ഇതുപോലെയുള്ള എത്രയോ മൃതദേഹങ്ങൾ പാതി ജീർണിച്ചും എല്ലിൻകൂടുകളായും കിടപ്പുണ്ടെന്ന് ആ വഴികളിൽ ഇറങ്ങിപ്പോയ പണിക്കാർ പറയുന്നു. മിക്കവയും സ്ത്രീകളുടേതാണ്. വളകളും ചുരിദാറുകളും ആഭരണങ്ങളും ചിതറിക്കിടക്കുന്നു. ആഴങ്ങളിൽ പൊഴിഞ്ഞ അശാന്തമായ ആത്മാവുകൾ ചെകുത്താന്റെ പാചകപ്പുരയിൽ നിന്നും പൊങ്ങുന്ന വെളുത്ത പുകയിൽ കലർന്നിട്ടുണ്ടാകണം. അങ്ങനെ നോക്കുമ്പോൾ കൊടൈക്കനാലിലെ കോടമഞ്ഞിൻ കൂട്ടങ്ങൾ എന്നെ പേടിപ്പിക്കുന്നു. അപ്പോൾ സുന്ദരമായ കൊടൈക്കനാൽ ഭയം കൂടിയാകുന്നു എന്നാണ് ഗുണ കേവ്സ് സന്ദർശിച്ച ശേഷം അനുഭവം പങ്കിട്ടുകൊണ്ട് മോഹൻലാൽ വർഷങ്ങൾക്ക് മുൻപ് എഴുതിയത്. ഈ ആർട്ടിക്കിൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് പ്രചരിക്കുന്നത്. അതേസമയം യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു താരം കൂടിയാണ് മോഹൻലാൽ. തന്റെ സിനിമാ ഷൂട്ടിങ്ങുകൾക്കിടയിൽ വീണുകിട്ടുന്ന ഇടവേളകളിൽ മിക്കപ്പോഴും മോഹൻലാൽ യാത്രയിലായിരിക്കും. മകൻ പ്രണവിനെ പോലെ തന്നെ യാത്രകൾ പോകാനുള്ള ആഗ്രഹം പലപ്പോഴായി തന്റെ അഭിമുഖങ്ങളിലൊക്കെ മോഹൻലാൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
പണ്ട് താനും യാത്ര ചെയ്യാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നും തനിക്കും അതൊക്കെ ഇഷ്ടമായിരുന്നു, പക്ഷേ നമ്മളുടെ തിരക്കുകൾ നമ്മൾ അറിയാതെ സംഭവിക്കുന്നതാണെന്നും ആ ഒഴുക്കിൽപ്പെട്ട് അതിലേക്ക് മാറിപ്പോയി എന്നുമായിരുന്നു മോഹൻലാൽ പറഞ്ഞിരുന്നത്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ മുൻപിലിരുന്ന് ഇതുപോലെ സംസാരിക്കില്ലായിരുന്നുവെന്നും നമ്മെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്, പ്രണവിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണെന്നും തനിക്ക് യാത്രകളോടുള്ള പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തി മോഹൻലാൽ അടുത്തിടെയും പറഞ്ഞിരുന്നു. ഓരോ സ്ഥലങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി പോവുക എന്നതാണ് മോഹൻലാലിന്റെ രീതി. ഒന്നും തീരുമാനിക്കേണ്ടതില്ല, യാത്രകൾ സംഭവിക്കട്ടെ എന്നാണ് മോഹൻലാൽ എപ്പോഴും പറയാറുള്ളതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.